നമസ്കാരം. കഥ പറയും പാട്ടുകളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഥ പറയും പാട്ടുകളുടെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ കഥ പറഞ്ഞത് ജോൺസൺ മാഷിൻ്റെ പാട്ടുകളുടെ കഥയായിരുന്നു. അതും നമ്മളോടൊപ്പം പങ്കുവച്ചത് മാഷിൻ്റെ സ്വന്തം സഹോദരന്മാർ. ആ കഥയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാഷിൻ്റെ ദേവരായ മാഷുമായിട്ടുള്ള ആ ഒരു ഗുരുശിഷ്യ ബന്ധമായിരുന്നു. ഇന്നത്തെ തലമുറ, ഇന്നത്തെ കലാകാരന്മാർ എപ്പോഴും മാതൃകയാക്കേണ്ടതാണ് ആ ഒരു ഗുരുശിഷ്യ ബന്ധം. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മാതൃകയാക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം നമ്മളോടൊപ്പം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രിയ സഹോദരന്മാർ. കൂടുതൽ കഥാവിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വൺസ് അഗെയിൻ welcome to കഥ പറയും. പക്ഷേ ജയചന്ദ്രൻ സാറ്, അതുപോലെ തന്നെ ദേവരായ മാഷ്, ഇവർക്ക് മൂന്നുപേർക്കും ഇടയിൽ ഒരു വലിയ കണക്ഷനുണ്ട്.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ ചേട്ടനൊക്കെ കൂടി ചേട്ടൻ്റെയൊക്കെ ലീഡർഷിപ്പിൽ തുടങ്ങിയ ഒരു ഓർക്കസ്ട്ര ടീമുണ്ടായിരുന്നു, വോയിസ് ഓഫ് തൃശ്ശൂർ എന്ന് പേരായിട്ട്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല മികച്ച ഓർക്കസ്ട്ര ടീമായിട്ട് അവരാണ് ഉണ്ടായിരുന്നത്. ചേട്ടൻ മാത്രമല്ല, ഇപ്പോൾ പിന്നീട് ഫേമസ് ആയ ഔസേപ്പച്ചൻ, ശ്രീ ആറ്റ്ലി ഡി കുഞ്ഞ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അതേ ക്ലബ്ബിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ സിതാര മ്യൂസിക് ക്ലബ്ബ് പോലെ. അപ്പോൾ ആ സമയത്ത് ജയേട്ടൻ്റെ ഗാനമേളയ്ക്ക് ഇവരാണ് ഓർക്കസ്ട്ര സ്ഥിരം പോയിക്കൊണ്ടിരുന്നത് തൃശ്ശൂരും പരിസരത്തൊക്കെ. അപ്പോൾ അതിലും മുന്നേ ദേവരാജ മാഷ് ഓർക്കസ്ട്ര കോഴിക്കോട് നിന്നായിരുന്നു. അപ്പോൾ അവർ വേറൊരു ഓർക്കസ്ട്ര അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയേട്ടനാണ് ഈ വോയിസ് ഓഫ് തൃശ്ശൂരിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം ദേവരാജ മാഷ്. അതിൽ വെച്ച് ചേട്ടനെ പരിചയപ്പെട്ട് അങ്ങനെ കണ്ടപ്പോൾ ചേട്ടനപ്പോൾ BCom final ഇയറൊക്കെ പഠിക്കുന്ന സമയം. അത് കഴിഞ്ഞ് ഇനി എന്താ പരിപാടി ഒന്നും തീരുമാനിച്ചില്ല മാഷ്. വീട്ടുകാർ പറഞ്ഞു ബാങ്കിൽ ജോലി നോക്കണം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. താൻ മദ്രാസിലേക്ക് പാടുമോ, അവിടെ വന്ന് നോക്കാം അങ്ങനെ പറഞ്ഞിട്ട് ദേവരാജ മാഷ് ശരിക്കും വിളിക്കുകയാണ്. ഈ പറഞ്ഞ വോയിസ് ഓഫ് തൃശ്ശൂർ ക്ലബിലേക്ക് ഒരു അക്കോർഡിയൻ വാങ്ങാൻ വേണ്ടിയാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അത് ദേവരാജ മാഷ് വഴിയായിട്ട് RK Shekhar എന്ന് പറഞ്ഞ മാഷിൻ്റെ ആദ്യത്തെ അസിസ്റ്റൻറ്റ്, അതായത് AR റഹ്മാൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു അക്കോർഡിയൻ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാനാണ് ചേട്ടൻ ആദ്യം മദ്രാസിലേക്ക് പോകുന്നത്. അവിടെ പോയി നിന്നിട്ട് പിന്നെ അങ്ങനെ അന്ന് അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ആദ്യത്തെ വട്ടം 2-3 വട്ടം പോയി വന്നപ്പോൾ ചേട്ടന് ഭയങ്കര വിഷമമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ചേട്ടൻ.
വീട്ടുകാരെ മാറ്റി നിർത്തിയിട്ട്, പ്രത്യേകിച്ച് അമ്മയോടുള്ള ഇഷ്ടം എല്ലാവർക്കും, ഞങ്ങൾക്ക് അങ്ങനെയാണ്. അപ്പനോടും ഇഷ്ടമുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ എല്ലാവർക്കും അമ്മയോട് കുറച്ചുകൂടി ഒരു ഇതുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വലിയേട്ടന്. അപ്പോൾ ആളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അമ്മയെ വിട്ടു നിൽക്കണോ എന്നുള്ള കാര്യം. ദേവരാജ മാഷ് പറഞ്ഞു, നീ പോയി എൻ്റെ മോനെ, അമ്മയ്ക്ക് അവിടെ ഉണ്ടാവും, നീ എൻ്റെ കൂടെ നിൽക്ക്, അതിന് നിനക്ക് ഗുണമുണ്ടാവും പിന്നീട്.
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മാഷ് എനിക്ക് എൻ്റെ പിതൃതുല്യനും ഗുരുതുല്യനുമാണ്. ഗുരുതുല്യൻ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഞാൻ മാഷടുക്ക് പോയി ഒരു വാദ്യാരുടെ അടുത്ത് പോയി സംഗീതം പഠിക്കുന്ന പോലെയൊന്നും പോയിട്ടില്ല. പക്ഷേ മാഷിൻ്റെ കൂടെയുള്ള സഹവാസം തന്നെ അതിൽ കൂടുതലായിരുന്നു എന്നെ സംബന്ധിച്ച്. വെസ്റ്റേണിൻ്റെ ബേസിക് മാത്രം അറിയാവുന്ന എനിക്ക് അത് കർണാടക രീതിയിൽ മാഷിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ച് ഇത് രണ്ടും ഒന്ന് തന്നെടാ എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു തന്നത് മുതൽ അതിക്ക് മുമ്പ് ഒരു പരിചയമില്ലാത്ത ഒരു 21-കാരൻ പയ്യനെ ധൈര്യമായിട്ട് മദ്രാസിലേക്ക് ഒരു പ്രൊഫഷണൽ രീതിയിൽ കൊണ്ടുപോകാൻ ധൈര്യം കാണിച്ച ആളാണ് മാഷ്. എൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവ് തന്നെ അവിടെ നിന്നാണല്ലോ.
പാട്ടുകളുടെ റെക്കോർഡ് നോക്കുകയാണെങ്കിൽ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് നിർത്തുമ്പോഴത്തേക്കും അത് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ചിലപ്പം
ഇല്ല, മാഷ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പാട്ട് ചെയ്തിട്ടുള്ളത് വലിയേട്ടനാണ്.
പാട്ടുകൾ ചെയ്തു. ശരിക്കും നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതായത് ഗുരു എന്നതിലുപരി പിതൃതുല്യമാണ്.
പിതൃതുല്യനായിട്ടാണ് കാണിച്ചത്.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം എന്തെങ്കിലും?
അതൊരു വളരെ ഇമോഷണലായിട്ടുള്ളൊരു കാര്യമാണ്. ചേട്ടൻ മാഷിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ചേട്ടൻ്റെ പേയ്മെൻറ്റ് ഫുള്ള് മാഷ് കൊടുത്തിരുന്നില്ല. അപ്പോൾ മാഷ് അതിൽ നിന്ന് കുറച്ച് ഫണ്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഞങ്ങളുടെ പെങ്ങളുടെ കല്യാണത്തിന് ചേട്ടൻ പോലും അറിയാതെ ഒരു വലിയൊരു എമൗണ്ട് അതിനായിട്ട്. അപ്പോഴാണ് ചേട്ടന് മനസ്സിലായത് മാഷ് എനിക്ക് പൈസ തരാതിരുന്നത് വേറെ ഒന്നിനല്ല, ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
അപ്പം അങ്ങനെ ഒരു പൈസ മാറ്റി വെക്കുന്നതായിട്ടൊന്നും അറിയില്ല.
ഇല്ല. അപ്പം അങ്ങനെ അപ്പം മാഷിന് അത്രയും കുടുംബത്തോടൊരു ബന്ധമുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഒരു ഗുരുശിഷ്യ ബന്ധം അല്ലേ, സംഗീതം വളരെ ചുരുക്കമായിരിക്കും.
ചുരുക്കമായിരിക്കും, ചുരുക്കമായിരിക്കും. ചേട്ടൻ്റെ അവസാന കാലഘട്ടത്തിൽ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ട്. എടാ ഇപ്പം എന്താ വേണ്ടതെന്ന് അറിയാവോ? ഞാൻ മാഷിനെ കിട്ടിയ പോലെ, മാഷിനെ എന്നെ കിട്ടിയ പോലെ എനിക്കും ഒരു നല്ലൊരു ഒരാളെ ശിഷ്യനെ കിട്ടിയായിരുന്നു എങ്കിൽ എന്ന് പറയാറുണ്ടായിരുന്നു.
ഒരു ശിഷ്യനെ.
ചാക്കുണ്ട് എന്നിരുന്നാലും അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു ആൾക്ക് മനസ്സിൽ.
അല്ല, ഈ പാട്ടുകളുടെ ഓരോ യാത്രയിലും നമ്മൾ എപ്പോഴും പറയും ജോൺസൺ മാഷ് ടച്ച്. ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും നമുക്കൊരിക്കലും മലയാളികൾക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വേർപാട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അപ്പം കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വലുതായിരിക്കും ആ ഒരു വേർപാട് എന്നുള്ളത്, അതും എനിക്ക് തോന്നുന്നു ഒന്നിനു പുറകെ ഒന്നായിട്ടൊന്നായിട്ടായിരുന്നു ആ കുടുംബത്തിലേക്ക് ആ ഒരു
വലിയേട്ടൻ എൻ്റെ മരണശേഷം 6 മാസത്തിനുള്ളിലാണ് മകൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഞങ്ങളെ വിട്ടു പോകുന്നത്. അന്ന് 23 വയസ്സേ പ്രായമുള്ളൂ. അത് കഴിഞ്ഞ് 4 വർഷത്തിന് ശേഷം മകള് അവളും കാർഡിയാക് അറസ്റ്റായിട്ട് ഉറക്കത്തിൽ ഞങ്ങളെ വിട്ടുപോയി. 3 പേരും പോയി. ഇപ്പോൾ വലിയേട്ടൻ്റെ ചേച്ചി തനിച്ചാണ്. ഞങ്ങളൊക്കെ ഉണ്ട് എല്ലാ കാര്യത്തിനും, എങ്കിലും ആൾ മാത്രമാണ് ബാക്കി ഫാമിലിയിൽ.
മരണം ജനനം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ് ഏറ്റവും വലിയ സത്യങ്ങൾ. അപ്പം അതിലെടുത്ത് പറഞ്ഞതാണ് മാഷിൻ്റെ ഹൃദയത്തിൽ കിടന്നുറങ്ങുന്നത് പോലെയാണ് കല്ലറയിൽ മക്കളെയും.
2 മക്കളെ 3 പേരും കൂടി ഒരേ കുടുംബ കല്ലറയിലാണ്, തൃശ്ശൂർ നെല്ലിക്കുന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ.
അപ്പം ചേച്ചി അവിടെ പോയി ആ കല്ലറയിൽ മുത്തം വെക്കുമ്പോൾ
നമ്മുടെ ചങ്ക് തകരും.
അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ശരിക്കും ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നും ഒരു സംഗീതം അല്ലെങ്കിൽ കലാകാരന്മാരൊരിക്കലും മരിക്കില്ല എന്നുള്ളതാണ്. കാരണം ആള് നമ്മളെ വിട്ട് പോയെങ്കിൽ പോലും ആള് നമ്മളൊപ്പം തന്നെയാണ്. ഇന്ന് ഈ ഒരു നിമിഷം പോലും നമ്മൾ അദ്ദേഹത്തെ പറ്റി സംസാരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമുക്ക് ആനന്ദം തരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിങ്ങനെ പെട്ടെന്നൊരു ഓർക്കുമ്പോൾ ഏതായിരിക്കും ഈ ഒരു
ശേഷം കാഴ്ചയിൽ നിന്നുള്ള ബാലചന്ദ്രൻ മേനോൻ പടത്തിൽ ജാനകിയമ്മയും പാടിയിട്ടുണ്ട് ഈ പാട്ട്, ജയേട്ടനും പാടിയിട്ടുണ്ട്. അപ്പം ആ ഒരു മോഹം കൊണ്ട് ഞാൻ എന്നുള്ളത് വളരെ വളരെ എന്താ പറയുക, സിമ്പിളായിട്ട് ചേട്ടൻ ട്യൂൺ ചെയ്ത് ചേച്ചിയുടെ വീട്ടിലായിരിക്കും, എടക്കൊച്ചിയിൽ ചേച്ചിയുടെ വീട്ടിൽ അവരുടെ വീടിൻ്റെ മുറ്റത്ത് കായലിൻ്റെ ഒരു പോർഷൻ ഉണ്ട്. അവിടെ പോയി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തോന്നിയ ഒരു ചെറിയ പീസ് ഓഫ് മ്യൂസിക്കാണ് ഈ മോഹം കൊണ്ട് ഞാൻ എന്നുള്ള ഗാനമായി പിന്നീട് മാറിയത്.
ചേച്ചിക്ക് ഏത് പാട്ടാണ്? ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഈ പാട്ട് വളരെ ഇഷ്ടമാണ്, ചേച്ചിക്ക് ഇഷ്ടമാണ്.
അപ്പം നമുക്ക് ചേച്ചിക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഈ പാട്ടിലോട്ട് കടക്കാം.
അതെ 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 അതെ. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്രപ്പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
നമ്മളൊരു പാട്ട് കേൾക്കുമ്പോഴത്തേക്കും ഇപ്പം തന്നെ മോഹം കൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്തൊരു പാട്ടാന്ന് പറഞ്ഞു. ഒരു പാട്ടിൻ്റെ പിന്നിൽ തന്നെ നമ്മൾ 5-ഓ 3-ഓ മിനിറ്റിലൊക്കെ കേൾക്കുന്ന പാട്ടാണെങ്കിലും ഒരുപാട് അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ പിന്നിൽ ഒരുപാട് സമയങ്ങൾ, ചിലപ്പോൾ ദിവസങ്ങൾ മാസങ്ങളൊക്കെ എടുക്കും. ചിലപ്പോൾ അതിൻ്റെ വരികളായിട്ടൊന്ന് ഇണങ്ങി വരാൻ, ചിലപ്പോൾ അതിൻ്റെ ആ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫീലിലോട്ട് വരാൻ, ചിലപ്പോൾ നമ്മൾ ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു എന്താ പറയുക, എല്ലാ രീതിയിലും നമുക്ക് ചിലത് പെട്ടെന്ന് കിട്ടും, ചിലത് കിട്ടില്ല. അപ്പം മാഷിനെ സംബന്ധിച്ചിടത്തോളം മാഷിനങ്ങനെ ഭയങ്കര ടഫായിട്ട് തോന്നിയിട്ടുള്ള അങ്ങനെ ഏതെങ്കിലും പാട്ടുണ്ടായിട്ടുണ്ടോ?
വളരെ അപൂർവമാണ്.
ആ
ചില പാട്ടുകൾ ലിറിക്കൽ വൈസ് അങ്ങനെ ചില പ്രോബ്ലങ്ങളായിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ നീട്ടി വെച്ചിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ട്യൂൺ കണ്ടുപിടിക്കാനൊക്കെ ആൾക്ക് നാച്ചുറലായിട്ടുള്ള കമ്പോസറാണ്, പെട്ടെന്ന് വരും.
എനിക്ക് തോന്നുന്നു മറ്റേ ആ ഒരു 16,000 ഒരു കണക്കിൻ്റെ ഒരു
ആ, അതെ അതെ, ആ ഒരു പാട്ടിലുണ്ട് അത്. അത് ഞാൻ കണ്ടക്ട് ചെയ്ത പാട്ടാണ് അത്. ഈ ഫോട്ടോഗ്രാഫർ, അതാണ് ഒരു ഗ്യാപ്പിന് ശേഷം ചേട്ടൻ ചെയ്തത്. ട്രിവാൻഡ്രത്ത് വിസ്മയ മാക്സിലായിരുന്നു എൻ്റെ റീ റെക്കോർഡിങ്. അതിൽ ഈ പാട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ ഹാർമോണിയത്തിൻ്റെ മേലെ അങ്ങനെ കൈതപ്രം എഴുതിയ വരികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 16,008 എന്നാണ് എഴുതിയത്. ആ 16,000 കാമുകിമാരുടെ അനുരാഗ കുശുമ്പ് കൊണ്ടെന്നു, അങ്ങനെയാണ് പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. അത് ശരിക്കും എഴുതിയേക്കുന്നത് 16,008 എന്ന്.
അപ്പൊ ആ 8 ഒരു രക്ഷയില്ല വെക്കാൻ.
അപ്പം എങ്ങനെ പാടി നോക്കിയിട്ട് 16,008 എന്ന് പറയുമ്പോൾ ഒരു മുട്ടുന്നില്ല, 8 വേണ്ട എന്ന് പറഞ്ഞിട്ട് ആൾ തമാശയായിട്ട് എടുക്കണം കേട്ടോ.
എന്നുള്ള കണക്ക്.
അത് 16,008 ആണെന്ന് വല്ലവരും പറഞ്ഞ് തർക്കിച്ചു വന്നാൽ നമുക്കറിയാൻ പറ്റില്ല.
അപ്പൊ എനിക്ക് ആക്ച്വലി മാഷിൻ്റെ പാട്ടിൽ എനിക്ക് ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്. ഇപ്പൊ ഇഷ്ടമുള്ള പാട്ടുകൾ തന്നെയാണ് ഇവിടെ എല്ലാം പാടിയത്. എങ്കിലും ആ ഒരു നാൾ ശുഭരാത്രി എന്ന് പറയുന്ന പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണത്.
വിജയ് യേശുദാസും ശ്വേത പുതിയ തലമുറയിലെ ഗായകർ പാടിയ പാട്ട്.
അതും ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തതാണ്. ഇവിടെ ട്രിവാൻഡ്രത്ത് SS ഡിജിറ്റലിലായിരുന്നു എൻ്റെ റെക്കോർഡിങ്. പക്ഷേ ഇതിലാരെങ്കിലൊക്കെ വായിച്ചുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹേമൻ എന്ന് പറഞ്ഞൊരു കീബോർഡ്, ഹേമനല്ല, ഹേമൻ ഉണ്ടായിരുന്നു അതോ ജയപ്രകാശ്, JP, Lalappan, അവരൊക്കെയാണ് അതിലുണ്ടായിരുന്നത് ആ സമയത്ത്. അത് ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ ചേട്ടൻ്റെ കൂടെ ഞാൻ കുറേ നാൾ ഇവിടെയൊക്കെ കറങ്ങി നടന്നിട്ടുണ്ട്. ഇവിടുത്തെ തൈക്കാട്, വഴുതക്കാട്, ബോട്ടണിക്കൽ സ്കൂളിൻ്റെ മുന്നിലുള്ള സ്ഥലങ്ങൾ, അങ്ങനെ പല ഹോട്ടലിൽ, ഗീത് ഹോട്ടലിൽ ഒക്കെ.
ഗാനമായി വന്നു നീ, മൗനമായി മാഞ്ഞു നീ, മായുകില്ലെന്നോർമ്മയിൽ ഗാനമായി വന്നു നീ. കഥ പറയും പാട്ടുകളുടെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ തുടങ്ങിയപ്പോൾ ചാക്കോ ചേട്ടൻ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൂടെയാണ് ഈ ഒരു എപ്പിസോഡ് തുടങ്ങിയത്. അതിനുശേഷം ജോൺസൺ മാഷിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ പങ്കിട്ട് ഇത് രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ അദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു പത്മരാജൻ സാറിൻ്റെ പാട്ടുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഒരു ഹിറ്റായിട്ട് ബാക്ക്ഗ്രൗണ്ട് എടുത്ത ആ ഒരു കൂട്ടുകെട്ട്.
അതെ അതെ അതെ.
അപ്പോൾ
ഭരതേട്ടൻ്റെയും പപ്പേട്ടൻ്റെയും പടങ്ങളിൽ ചേട്ടൻ്റെ മ്യൂസിക്കിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം അവർ രണ്ടുപേരും വലിയേട്ടന് വളരെ റെസ്പെക്റ്റ് ആയിരുന്നു. ജ്യേഷ്ഠ സഹോദരന്മാരെ പോലെ കണ്ടിരുന്നതാണ്.
പപ്പേട്ടൻ്റെ മകനില്ലേ അനന്തപത്മനാഭൻ, അവനെഴുതിയൊരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. എന്തെങ്കിലും സാധാരണ ഞാൻ മാഗസിൻസ് വായിക്കാറില്ല. അത് വായിച്ചപ്പോൾ 40-ന് ശേഷം തിരക്കഥകളുണ്ട് പപ്പേട്ടൻ്റെ. പിന്നെ 17 ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ 11 പടവും ഞാനാണ് ചെയ്തിരിക്കുന്നത്.
ആ ശരി.
രണ്ടോ മൂന്നോ പടം ഇളയരാജ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ ആൾക്കാർ. ഇപ്പോൾ ഔട്ട് ഓഫ് 17 pictures 11 pictures ഞാൻ ചെയ്തത്. അതുപോലെ തന്നെയായിരിക്കണം ഭരതേട്ടൻ്റെ.
ആ ആ
പക്ഷേ 86 തുടങ്ങി സത്യനായിട്ട് സഹകരിക്കുകയല്ലേ?
അതെ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ സത്യൻ്റേതായിരിക്കണം
ഏറ്റവും കൂടുതൽ സത്യനന്തിക്കാടിന് വേണ്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സത്യേട്ടനൊക്കെ ആണെങ്കിൽ കൂട്ടുകാരെ പോലെയായിരുന്നു. പിന്നെ ശശികുമാർ പോലുള്ള ആൾക്കാർ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ പപ്പേട്ടനും ഭരതേട്ടനും പടങ്ങളിലാണ് വളരെ വെറൈറ്റി ആയിട്ടുള്ള വലിയ പാട്ടുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു പാട്ടാണ് ആകാശമാകെ എന്നുള്ളത്, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നുള്ളത്. ആ പടത്തിൻ്റെ അതിൻ്റെ ഇൻ്റർ മ്യൂസിക് BGM ഒക്കെ പലരും ഫോണിൽ റിംഗ് ടോണൊക്കെ ആക്കി ഇപ്പോഴും കട്ട് കേട്ടിട്ടുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ വളരെ സന്തോഷമായിട്ടൊരു നല്ലൊരു പാട്ടോടുകൂടി തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
ഈ പാട്ടോടുകൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആകാശമാകെ കണിമല കതിരുമായി പുലരി പോയി വരൂ. ആകാശമാകെ കണിമല കതിരുമായി പുലരി പോയി വരൂ. പുതുമണ്ണിനു പൂവിടാൻ കൊതിയായി നീ വരൂ. ആകാശമാകെ. വയലിനു പുതുമഴയായി വാ കതിരാടകളാ, വയണകൾ കദളികൾ ചാർത്തും കുളിരായി വാ. വയലിനു പുതുമഴയായി വാ കതിരാടകളാ, വയണകൾ കദളികൾ ചാർത്തും കുളിരായി വാ. ഇളവേൽക്കുവാൻ ഒരു പൂങ്കുടിൽ നറുമുന്തിരി തളിർപ്പന്തലും ഒരു വെൺപട്ടു നൂലിഴയിൽ മുത്തായി വരൂ. ആകാശമാകെ കണിമല കതിരുമായി പുലരി പോയി വരൂ. പുതുമണ്ണിനു പൂവിടാ കൊതിയായി നീ വരൂ.
ആകാശമാകെ ലാ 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 ലാ.
ശരിക്കും കഥ പറയും പാട്ടുകൾ എന്ന ഈ ഒരു എപ്പിസോഡ് നമ്മൾ തുടങ്ങി അവസാനിപ്പിക്കുന്നതും ആ ഒരു ഡിവൈൻ മ്യൂസിക്കുമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ജോൺസൺ മാഷിൻ്റെ ഈ ഒരു കഥകൾ നമ്മൾ ഈ ഒരു ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഇന്നത്തെ കുഞ്ഞു കുരുന്നുകൾ ഇവർ അദ്ദേഹത്തിനെ അറിഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും ആയിരിക്കില്ല, പക്ഷേ എല്ലാ കുട്ടികളും മത്സരങ്ങളിലൊക്കെ ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ പാടുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ നമ്മൾ നേരിട്ട് അറിഞ്ഞും അറിയാതെയൊക്കെ ഉള്ള കഥകൾ എത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം വന്നതിലും ഇത്രയും പാട്ടുകൾ ഞങ്ങൾക്ക് പാടിത്തന്നതിലും അനുഭവങ്ങൾ ഷെയർ ചെയ്തതിലും ഒരുപാട് നന്ദി.
അതുപോലെ Kairali TVയോടും എൻ്റെയും ചാക്കോയുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും പേരിലുള്ള ഒരു നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു കാര്യത്തിന് ഞങ്ങളെ വിളിച്ച് ഭംഗിയായി ഇത് അവതരിപ്പിച്ച് അതിന് ഞങ്ങളെല്ലാവരെയും നന്ദി.
Thank you so much.
Thank you, thank you very much.
കഥ പറയും പാട്ടുകൾ ഇതാണ്. ശരിക്കും ഓരോ പാട്ടിന് പിന്നിലുമുള്ള കഥകൾ, ഓരോ പാട്ടിന് പറയാനുള്ള കഥകൾ, ഓരോ പാട്ടുകാരനും പറയാനുള്ള കഥകൾ, അത് തന്നെയാണ് ഞങ്ങളുടെ സ്വന്തം കഥ പറയും പാട്ടുകൾ.